ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർ അറിഞ്ഞിരിക്കേണ്ട അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിനുമുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ കട്ടിങ് ബോർഡ് ക്ലീൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് വർഷങ്ങളായ കട്ടിങ് ബോർഡാണിത്. അപ്പം ഞാനിപ്പോൾ പുതിയതിലാണ് ഉപയോഗിക്കുന്നത്, മാറ്റിയിട്ടതാണ്. അപ്പോൾ ഇതൊന്ന് വെളുപ്പിച്ചെടുക്കാമെന്ന് നോക്കി. അപ്പോൾ നമുക്കൊന്ന് വെളുപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് അങ്ങ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അപ്പം ആ ബേക്കിംഗ് പൗഡറിൻ്റെ പുറത്തോട്ട് നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ വാടിയ നാരങ്ങ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ആകുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് പൗഡറും വിനാഗിരിയും നാരങ്ങായും കൂടെ ചെല്ലുമ്പോഴത്തേനൊരു നല്ലൊരു മാറ്റമാണ് സംഭവിക്കുന്നത്. തേക്കുമ്പം തന്നെ അറിയാം. ഇതേപോലെ ഒരു അരമണിക്കൂർ നമ്മൾ തേച്ച് ഇട്ടേക്കണം. നാരങ്ങായുമായിട്ട് ഇതേപോലെ ഒന്ന് നാരങ്ങ കൊണ്ട് ഇതേപോലെ ഒന്ന് തേച്ചിട്ട് അരമണിക്കൂറെങ്കിലും വെക്കണം. ഇതിപ്പം ഞാൻ വീഡിയോ കാണിക്കുന്നതിന് വേണ്ടി 10 മിനിറ്റ് പോലും വെച്ചിട്ടില്ല. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുക്കുകയാണ്. അപ്പം നാരങ്ങ വെച്ച് തേക്കുമ്പം തന്നെ നമുക്ക് നല്ല വ്യത്യാസം കാണുന്നുണ്ട്. ഇനി നമുക്ക് സ്ക്രബ്ബർ വെച്ചൊന്ന് തേച്ച് നോക്കാം. അപ്പോൾ രണ്ട് വശവും ഇതേപോലെ തന്നെ ആക്കിയെടുക്കണം. ഇനിയിപ്പം ഞാൻ സ്ക്രബ്ബർ വെച്ച് തേച്ച് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഒരുപാടിട്ട് ശക്തിയായിട്ട് ഉരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് തേച്ചെടുക്കുമ്പം തന്നെ നമുക്ക് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഒത്തിരി നാളായത് ഉപയോഗിക്കാതെ മാറ്റിയിട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഒന്ന് തേച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ്ടേ തേക്കുമ്പം തന്നെ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ നമ്മളതിനകത്ത് സവാളയും മീനൊക്കെ കട്ട് ചെയ്തതിൻ്റെ ആ സ്ക്രാച്ച് മാത്രമേ അതിനകത്ത് കാണത്തുള്ളൂ. ബാക്കിയെല്ലാം അതിൻ്റെ അഴുക്കും അതിൻ്റെ കറയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് കഴുകിയെടുക്കുമ്പം തന്നെ കണ്ടില്ലേ, നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്ത് അതേപോലെ ചെയ്തെടുക്കാം. കണ്ടോ, ആ അരിഞ്ഞെടുത്തതിൻ്റെ ആ സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ. നാരങ്ങ വെച്ചൊന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ അതാണ്ട് ആ ഭാഗമൊക്കെ വെളുത്ത് കിട്ടുന്നുണ്ട്, കറയെല്ലാം പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ കഴുകിയതിന് ശേഷം നാരങ്ങ തോട് വെച്ച് ഞാനൊന്ന് തേക്കുക. അപ്പോൾ തന്നെ നമുക്കറിയാം നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളെ വീട്ടിലും ഇതേപോലെ കട്ടിങ് ബോർഡൊക്കെ കറ പിടിച്ച് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തേച്ച് നോക്കുക. നല്ലവണ്ണം വെളുത്ത് കിട്ടും. ഇതിപ്പം നമുക്ക് നല്ലോണം തേച്ചതിന് ശേഷം ഒന്ന് കഴുകിയിട്ട് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം. അപ്പോഴാണ് അടിപൊളിയായിട്ട് നല്ല വെളുക്കുന്നതായിട്ട് കാണാം. അപ്പോൾ കണ്ടോ, ഇനിയിപ്പോൾ നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. കണ്ടോ, എന്ത് വ്യത്യാസമുണ്ട് ആദ്യത്തേനേക്കാളും.
അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തത് നമ്മൾ കുട്ടികളാണേലും വലിയവരാണേലും ജോലിക്കൊക്കെ പോകുമ്പം വെള്ളം കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്ഥിരം ഇതിനകത്ത് വെള്ളം ഇരിക്കുകയല്ലേ. അപ്പോൾ നമ്മളിത് ഇടയ്ക്ക് ഇതേപോലെ രാത്രിയാകുമ്പോഴത്തേന് പരലുപ്പോ അതല്ലെങ്കിൽ നമ്മൾ പൊടിയുപ്പോ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് എന്നിട്ട് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്യണം. നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്യുമ്പോഴത്തേനും അതിനകത്തുള്ള ആ വെള്ളത്തിൻ്റെ ഇഴുക്കലും അതേപോലെ സ്മെല്ലും എല്ലാം പോയി കിട്ടും. അപ്പോൾ നമ്മൾ എന്നും ഉപയോഗിക്കുന്ന കുപ്പിയല്ലേ, അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പ്രത്യേകിച്ച് അതിനകത്തിട്ട് ഒന്നും കഴുകേണ്ട കാര്യമൊന്നുമില്ല, സോപ്പൊന്നും ഇട്ട് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ സ്മെല്ലായിരിക്കും, സോപ്പ് പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പം അതിൻ്റെ സ്മെല്ല് മാറത്തില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും കുപ്പി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കണ്ടോ, അതൊന്ന് കഴുകിയിട്ട് നമുക്ക് ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ കുപ്പിക്കകം നോക്കിക്കോളണം, നല്ല നല്ല വെട്ടിത്തിളങ്ങും. കണ്ടോ, ഓക്കെ, അതിൻ്റെ ആ കറയെല്ലാം പോയി, ആ ഇഴുക്കലൊക്കെ പോയി നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.